മറ്റേതൊരു കാര്യത്തെ പോലെയും ഫിനാൻഷ്യൽ കാര്യങ്ങളിലും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു സമയമാണ് Christmas new year time. Financial resolutions ഒക്കെ എടുക്കുന്ന സമയം. നിങ്ങൾ പലരും ഫിനാൻഷ്യൽ റെസൊല്യൂഷൻസ് എടുത്തിട്ടുണ്ടാവും. കഴിഞ്ഞ ആഴ്ച എന്നെ വന്ന് കണ്ട ഒരു സബ്സ്ക്രൈബർ അദ്ദേഹത്തിൻ്റെ ഫിനാൻഷ്യൽ കാര്യങ്ങൾ എന്നോട് സംസാരിക്കുകയും അതിൽ എന്തൊക്കെ തരത്തിലുള്ള ഗുണപരമായ മാറ്റങ്ങൾ വരുത്തണമെന്ന് അദ്ദേഹത്തോട് സജസ്റ്റ് ചെയ്യുകയും ചെയ്യുകയുണ്ടായി. ഈ കാര്യം നിങ്ങൾ പലർക്കും ഉപകാരപ്പെടും എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത്. ഞാൻ സുബീഷാണ്. RupeeMonk എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലൂടെയും ആസ്ക് RupeeMonk എന്ന് പറഞ്ഞ വാട്സപ്പ് സർവീസിലൂടെയും പേഴ്സണൽ ഫിനാൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് ഞാനാണ്. ക്രിസ്മസ് കഴിഞ്ഞതിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് എന്നെ കാണാനായിട്ട് ഒരു അപ്പോയിൻമെന്റ് എടുത്തുകൊണ്ട് എൻ ആർ ഐ ആയിട്ടുള്ള ഒരു സുഹൃത്ത് അദ്ദേഹത്തിന്റെ വെക്കേഷൻ ടൈമിൽ എന്നെ കാണാനായിട്ട് വന്നത്. ഞങ്ങൾ തൃശ്ശൂർ വെച്ച് മീറ്റ് ചെയ്തു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫിനാൻഷ്യൽ കാര്യങ്ങൾ എന്നോട് സൂചിപ്പിക്കുകയുണ്ടായി. അതിനെ ബേസ് ചെയ്തുകൊണ്ട് അദ്ദേഹം എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത്, ഇപ്പോൾ ചെയ്യുന്ന എന്തൊക്കെ കാര്യങ്ങൾ മാറ്റം വരുത്തണം എന്നുള്ളതിനെ പറ്റിയൊക്കെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ഡിസ്കഷൻ നടത്തുകയും അതിനുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ചെയ്തു. ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിന് മുൻപ് ജനിച്ചിട്ടുള്ള ഏതൊരു മലയാളിയെ പോലെയും കൺവെൻഷണൽ ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് രീതികളാണ് അദ്ദേഹം പിന്തുടരുന്നത്. അതായത് ഫിക്സഡ് ഡെപ്പോസിറ്റുകളുണ്ട്, വളരെ വലിയ രീതിയിലുള്ള റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങളുണ്ട്, ഗോൾഡ് ഒരു പരിധി വരെയുണ്ട്. ഇത്രയൊക്കെയാണ് അദ്ദേഹത്തിന്റെ നിക്ഷേപങ്ങൾ. അദ്ദേഹത്തിന് കുറച്ച് സമയത്തിന് ശേഷം നാട്ടിൽ വന്ന് സെറ്റിൽ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമാണുള്ളത്. നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഭാര്യയും കുട്ടികളും ഇവിടെ ഓൾമോസ്റ്റ് സെറ്റിൽഡ് ആണ്. അപ്പൊ അദ്ദേഹം മാത്രം കുറച്ച് സമയത്തിനുള്ളിൽ നാട്ടിലേക്ക് തിരിച്ചു വരണമെന്നുള്ളൊരു ആഗ്രഹം പ്രകടിപ്പിക്കുകയുണ്ടായി. അപ്പൊ അദ്ദേഹത്തിന്റെ കുട്ടികളുടെ വിദ്യാഭ്യാസവും മറ്റുള്ള കാര്യങ്ങൾക്കുമായിട്ടുള്ള ഒരു ഗോൾ നമ്മൾ പ്ലാൻ ചെയ്ത് കൊടുത്തു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റിന് വേണ്ടി അദ്ദേഹം എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ നമ്മൾ ഒരു ഡയറക്ഷൻ കൊടുത്തു. അങ്ങനെ ചെയ്തു വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ, ഗോൾഡ്, റിയൽ എസ്റ്റേറ്റ്, ഈ മൂന്ന് കാര്യങ്ങൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ പണപ്പെരുപ്പത്തിനെ ബീറ്റ് ചെയ്യുന്ന തരത്തിലുള്ള റിട്ടേൺ ഒന്നും തരാൻ പോകുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹത്തോട് പറഞ്ഞത്. പക്ഷെ അദ്ദേഹത്തിന്റെ കോർപ്പസ് വളരെയധികം വലുതായതുകൊണ്ട് അദ്ദേഹം വലിയൊരു റിസ്ക് എടുത്ത് അതിനെ മാറ്റേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. പുതിയത് വരുന്ന എമൗണ്ട് എങ്കിലും ഇക്വിറ്റി ബേസ്ഡ് ആയിട്ടുള്ള നിക്ഷേപ സംവിധാനങ്ങളിലേക്ക്, അതിപ്പോൾ മ്യൂച്വൽ ഫണ്ടുകളാവാം, സ്റ്റോക്കുകളാവാം, ഇത്തരം കാര്യങ്ങളിലേക്ക് മാറ്റുന്നതിനായിട്ടാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. അപ്പൊ അദ്ദേഹം ചോദിച്ചു, ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള പ്രോസസ്സല്ലേ എന്ന് ചോദിച്ചു. ആ ഒരു മീറ്റിങ്ങിനിടയിൽ വെച്ച് തന്നെ അദ്ദേഹത്തിന് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിസ്കൗണ്ട് ബ്രോക്കറായിട്ടുള്ള mstock-ന്റെ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തു. വളരെ എളുപ്പത്തിൽ അദ്ദേഹത്തിന്റെ വൈഫിന്റെ ആധാർ കാർഡ്, അദ്ദേഹത്തിന്റെ വൈഫിന്റെ പാൻ കാർഡ്, അതുപോലെ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, അതുപോലെ ഓൺലൈൻ ബാങ്കിങ് അക്കൗണ്ട്, ഇത്രയും കാര്യങ്ങൾ മാത്രമേ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ഒരു ഡിമാറ്റ് അക്കൗണ്ടും ട്രേഡിംഗ് അക്കൗണ്ടും mstock എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ ഓപ്പൺ ചെയ്യാനായിട്ട് വേണ്ടി വന്നുള്ളൂ. mstock എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോം ഞാൻ അദ്ദേഹത്തോട് ചെയ്യുന്നത് നന്നായിരിക്കും എന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, mstock ആണ് ഇപ്പോൾ ഇന്ത്യയിൽ നിലവിലുള്ള ഏറ്റവും മികച്ച ഒരു സീറോ ബ്രോക്കറേജ് സ്ഥാപനം എന്ന് പറയാം. അതായത് സ്റ്റോക്കുകൾ, മ്യൂച്വൽ ഫണ്ടുകൾ, ഓപ്ഷനുകൾ, ഫ്യൂച്ചേഴ്സ്, I P O ഇതെല്ലാം വാങ്ങാനും വിൽക്കാനുമൊക്കെ ഒരു രൂപ പോലും ബ്രോക്കറേജ് ഇല്ലാതെ ഉള്ള സംവിധാനമാണ് ഈ mstock ഇപ്പോൾ പ്രദാനം ചെയ്യുന്നത്. ഏകദേശം ഇരുപത്തിയഞ്ച് വർഷത്തോളമായിട്ട് ലോകത്തിലെ പല രാജ്യങ്ങളിലും ഫിനാൻഷ്യൽ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മിറേ അസറ്റ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ ഇന്ത്യയിലെ ബ്രോക്കിംഗ് സ്റ്റോക്ക് ബ്രോക്കിംഗ് പ്ലാറ്റ്ഫോമാണ് mstock. ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. ഇത് ഏകദേശം ഒരു വർഷത്തിന് മേലിൽ ആയി ഇന്ത്യയിൽ പ്രവർത്തനം നടത്തി തുടങ്ങിയിട്ടുള്ളൂ എന്നുണ്ടെങ്കിലും അഞ്ച് ലക്ഷത്തിലധികം കസ്റ്റമേഴ്സും അതിൽ തന്നെ എഴുപത് ശതമാനത്തിലധികം ആക്റ്റീവായിട്ടുള്ള കസ്റ്റമേഴ്സും ഉള്ള വളരെ മികച്ച ഒരു ഒരു പ്ലാറ്റ്ഫോമാണ്. ഇരുപത് ഇരുപത്തിയൊന്ന് ലക്ഷത്തിലധികം ട്രേഡുകളാണ് ഇതിൽ ഓരോ ദിവസം നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് ഇവരുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, വളരെയധികം ആളുകൾ ചെറിയ രീതിയിലൊക്കെ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നതിന് ഉപയോഗിക്കുന്ന ഏറ്റവും മികച്ചൊരു പ്ലാറ്റ്ഫോമാണ്. ഞാൻ പേഴ്സണലി ഏകദേശം ഒരു വർഷം മുൻപ് തന്നെ ഇവരുടെ പ്ലാറ്റ്ഫോം എടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ മിക്കവാറും സ്വിംഗ് ട്രേഡിംഗ് സ്റ്റോക്കുകളെല്ലാം തന്നെ അതിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഞാൻ എടുത്തത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഇവരുടെ അക്കൗണ്ട് ഓപ്പണിങ്ങിന് വേണ്ടിയിട്ടും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഇവരുടെ എ എം സി ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു ഒരു അക്കൗണ്ട് ഓപ്പണിംഗ് ഓപ്ഷനാണ് ഉപയോഗിച്ചത്. ആ പ്ലാൻ ഉപയോഗിച്ച് ഞാൻ അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം എനിക്ക് ബ്രോക്കറേജ് ഇനത്തിലോ അക്കൗണ്ട് മെയിൻ്റനൻസ് ഇനത്തിലോ ഒരു രൂപ പോലും ചിലവാക്കേണ്ടി വന്നിട്ടില്ല. നിങ്ങളൊരു പത്ത് ട്രേഡ് ഒരു ദിവസം നടത്തുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ, ഒരു വർഷത്തിൽ ഇരുന്നൂറ് ദിവസം ട്രേഡ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ പത്ത് ട്രാൻസാക്ഷനുകൾ, ബൈയും സെല്ലും ട്രാൻസാക്ഷനുകൾ നടത്തുന്ന ഒരാൾക്ക് ഇരുപത് രൂപ പെർ ഓർഡർ ബ്രോക്കറേജ് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിൽ നാൽപ്പത്തെണ്ണായിരം രൂപ ബ്രോക്കറേജ് ഇനത്തിൽ തന്നെ നഷ്ടപ്പെടും. അങ്ങനെ ആ ഒരു നഷ്ടം ഒഴിവാക്കി സീറോ ബ്രോക്കറേജിൽ കാര്യങ്ങൾ നടത്തുന്നുള്ള വളരെ മികച്ചൊരു സംവിധാനമാണ് mstock provide ചെയ്യുന്നത്. അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രേഡേഴ്സിന് ആറ് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം പലിശയ്ക്ക് പണം എടുത്തുകൊണ്ട് മാർജിൻ ട്രേഡ് ഫണ്ടിങ് ഫെസിലിറ്റിയും ഇവർക്ക് അവൈലബിൾ ആണ്. അതായത് നമ്മൾക്ക് കടമെടുത്തുകൊണ്ട് ട്രേഡ് ചെയ്യുക. സാധാരണ സ്റ്റാർട്ടിംഗ് സ്റ്റേജ് ഇൻവെസ്റ്റർക്കോ അല്ലെങ്കിൽ സാധാരണ ഒരു ഒരു ഇൻവെസ്റ്റർക്കോ ട്രേഡർക്കോ അത് ചെയ്യുന്നത് അത്ര നല്ലതല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എങ്കിലും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പല ട്രേഡർമാരും ഇത്തരം സംവിധാനങ്ങൾ ഉപയോഗിച്ച് ട്രേഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇവരുടെ ഈ ഒരു മികച്ച പ്ലാറ്റ്ഫോമും സീറോ ബ്രോക്കറേജ് സംവിധാനം ഉപയോഗിച്ച് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്, സാധാരണ ഒരു ഇൻവെസ്റ്റർ എങ്ങനെ അവരുടെ കൺവെൻഷണൽ രീതിയിലുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ഇക്വിറ്റി ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റോക്കുകളും മ്യൂച്വൽ ഫണ്ടുകളിലേക്കും നമ്മൾക്ക് ട്രാൻസിഷൻ ചെയ്യാം, അതിലേക്ക് അതിലേക്ക് എങ്ങനെ മാറാം എന്നുള്ളതാണ്. അതിനായിട്ട് ഏറ്റവും ആദ്യമായിട്ട് വേണ്ടത് നമ്മളുടെ ഓവറോൾ ആയിട്ടുള്ള ഒരു അസറ്റ് അലോക്കേഷനെ പറ്റിയിട്ടുള്ള ഒരു ഐഡിയ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾക്ക് എന്തുമാത്രം ഫിക്സഡ് ഡെപ്പോസിറ്റുകളുണ്ട്, എന്തുമാത്രം ബോണ്ടുകളുണ്ട്, എന്തുമാത്രം കടപ്പത്രങ്ങളുണ്ട്, എന്തുമാത്രം റിയൽ എസ്റ്റേറ്റ് അസറ്റ് ഉണ്ട്, എന്തുമാത്രം ഗോൾഡ് ഉണ്ട്, അതോടൊപ്പം മറ്റുള്ള നിക്ഷേപങ്ങൾ എന്തൊക്കെയുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതിന് മനസ്സിലാക്കിയതിന് ശേഷം ആ ഒരു ടോട്ടൽ എമൗണ്ടിൽ നിന്ന് നമുക്ക് എത്രമാത്രം രൂപ സ്റ്റോക്കുകളിലും മ്യൂച്വൽ ഫണ്ടുകളിലും നിക്ഷേപിച്ച് കഴിഞ്ഞാലും നമ്മളുടെ ഓവറോൾ ഒരു അസറ്റ് അലോക്കേഷനെ അത് എങ്ങനെ ബാധിക്കാതെ മെയിൻറ്റെയിൻ ചെയ്യാം എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഈ വന്ന ആൾക്ക് ഏകദേശം ആറ് കോടി രൂപയുടെ സ്വത്തുണ്ട്. ഈ ആറ് കോടി രൂപയുടെ സ്വത്തുള്ള ഒരാള് എല്ലാ എമൗണ്ടും ഈ ഫിക്സഡ് ഡെപ്പോസിറ്റിലും അതുപോലെ റിയൽ എസ്റ്റേറ്റിലും ഗോൾഡിലും നിക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ളൊരു നേട്ടം അതിൽ നിന്ന് ഉണ്ടാക്കാൻ സാധിക്കില്ല. എങ്കിലും അദ്ദേഹം ഒരു സ്റ്റാർട്ടിംഗ് സ്റ്റേജ് ഇൻവെസ്റ്റർ ആയതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത് അൻപത് ലക്ഷമോ അതിൽ താഴെയുള്ള ഒരു എമൗണ്ട് മാത്രം സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് ചെറിയ ചെറിയ അളവിലായിട്ട് സ്റ്റോക്കുകളിലും മ്യൂച്വൽ ഫണ്ടുകളിലും ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ള ഒരു രീതിയാണ് അദ്ദേഹത്തിന് നന്നാവുക എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. അതായത് അങ്ങനെ ചെയ്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ആറ് മാസമോ ഒരു വർഷമോ ഈ സാധാരണ രീതിയിലുള്ള അധികം വലിയ എക്സ്പോഷർ ഇല്ലാതെ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ സ്റ്റോക്ക് മാർക്കറ്റിന്റെ രീതികളെ പറ്റിയും സ്റ്റോക്ക് മാർക്കറ്റിന്റെ കയറ്റിറക്കങ്ങളെ പറ്റിയും നമുക്ക് കിട്ടാവുന്ന ലാഭത്തെ പറ്റിയും നഷ്ടത്തെ പറ്റിയും ഒക്കെ ഏകദേശം ഒരു ഐഡിയ മനസ്സിലാക്കാനായിട്ട് ഈ ആറ് മാസം ഒരു കൊല്ലം കൊണ്ട് സാധിക്കും. അതിനുശേഷം കുറേശ്ശെ കുറേശ്ശെയായിട്ട് വർദ്ധിപ്പിക്കുകയോ അല്ലെങ്കിൽ അതേ രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുകയോ ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തത് രണ്ട് തരത്തിലാണ് അതിലേക്ക് പൈസ കൊണ്ടുവരേണ്ടത് എന്നാണ് പറഞ്ഞു കൊടുത്തത്. അതായത് പുതിയതായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന തുക അദ്ദേഹത്തിന്റെ അവസ്ഥ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ലക്ഷം രൂപ വെച്ച് എല്ലാ മാസവും ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ട് പൈസ ഇടുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നാട്ടിലേക്ക് പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് നിയമപരമായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന അളവ് സ്വർണം എപ്പോഴും കൊണ്ടുപോയി സ്വർണമാക്കി സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. അതൊക്കെയാണ് അദ്ദേഹത്തിന്റെ മെയിൻ ഇൻവെസ്റ്റ്മെന്റ് രീതികൾ. അപ്പോൾ അത് ഒഴിവാക്കിക്കൊണ്ട് ഇനി പുതിയതായിട്ട് വരുന്ന ഇൻവെസ്റ്റ്മെന്റുകൾ സ്റ്റോക്കുകളിലും മ്യൂച്വൽ ഫണ്ടുകളിലേക്കും ഞാൻ ഈ പറയുന്ന എമൗണ്ട് വരെയും, അതായത് ഈ അൻപത് ലക്ഷം എന്നുള്ള എമൗണ്ട് വരെയും കൊണ്ടുപോകാനായിട്ടാണ് പറഞ്ഞത്. അതിന്റെ ആ ഒരു സ്പീഡ് കൂട്ടുന്നതിനായിട്ട് അദ്ദേഹത്തിന് ചെയ്യാവുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഇപ്പോഴുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റുകളോ അല്ലെങ്കിൽ ഇപ്പോഴുള്ള മറ്റുള്ള റെന്റിൽ നിന്നൊക്കെ കിട്ടുന്ന ലാഭം അദ്ദേഹത്തിന്റെ വീട്ടു ചെലവുകൾ കഴിച്ചുള്ള ബാക്കിയുള്ള ഒരു മന്ത്ലി സർപ്ലസ് ഉണ്ട്, ആ ഒരു എമൗണ്ട് ഇതേപോലെ മ്യൂച്വൽ ഫണ്ടിലേക്ക് നിക്ഷേപിക്കുക എന്നുള്ളതാണ്. അദ്ദേഹം ഒരു എൻ ആർ ഐ ആയതുകൊണ്ട് എൻ ആർ ഐകളുടെ ഒരു ഡിമാറ്റ് അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്യലും ട്രേഡിംഗ് അക്കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യലും ഒക്കെ കുറച്ച് കോസ്റ്റ്ലി ആയതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ അക്കൗണ്ട് ആണ് ഓപ്പൺ ചെയ്തത്. ഭർത്താവ് ഭാര്യയ്ക്ക് എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യുക, ഇത്തരം ഇൻവെസ്റ്റ്മെന്റുകൾക്കായിട്ട് എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യുക എന്നുള്ളത് സാധാരണ രീതിയിൽ നമ്മളൊരു നോർമൽ രീതിയിൽ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇൻകം ടാക്സിനെ അട്രാക്ട് ചെയ്യാത്തൊരു ഒരു ട്രാൻസാക്ഷൻ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഭാര്യയ്ക്ക് ഭാര്യയുടെ പേരിൽ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് സ്വന്തമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന്റെ ഫിക്സഡ് ഡെപ്പോസിറ്റുകളും റിയൽ എസ്റ്റേറ്റും ഗോൾഡും ഒന്നും തന്നെ എഫക്ട് ചെയ്യാതെ മുന്നോട്ട് പോവുകയും പുതിയതായിട്ട് വരുന്ന എമൗണ്ടും പഴയതിന്റെ ലാഭവും കൂടി ഇക്വിറ്റി പോർഷൻ അല്ലെങ്കിൽ സ്റ്റോക്കുകളും മ്യൂച്വൽ ഫണ്ടുകളുടെയും പോർഷൻ വരികയും ഇതെല്ലാം ഒരേ രീതിയിൽ ഗ്രോ ചെയ്ത് ഒരു ഒരു പ്രത്യേക സ്റ്റേജിൽ എത്തുമ്പോൾ ഇതെല്ലാം ഒരേപോലെ അദ്ദേഹത്തിന്റെ ഗോളുകൾക്ക് അനുസരിച്ച് ഉള്ള രീതിയിൽ വർദ്ധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ഇത് ചെയ്തില്ല എന്നുള്ള എന്നുണ്ട് എന്നുണ്ടെങ്കിലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഫിക്സഡ് ഡെപ്പോസിറ്റും ഗോൾഡും റിയൽ എസ്റ്റേറ്റും ഒക്കെ വളരുന്നതിന് ചെറിയ ഒരു കുറവ് ഈ സ്റ്റോക്കുകളും മ്യൂച്വൽ ഫണ്ടുകളും കമ്പയർ ചെയ്യുമ്പോൾ വരാനുള്ള സാധ്യതയുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഓവറോൾ ആയിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ അവസ്ഥയെ ചെറിയ രീതിയിൽ ബാധിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെന്റ് രീതി അദ്ദേഹത്തോട് സജസ്റ്റ് ചെയ്തത്. ഇത് നിങ്ങൾക്ക് പലർക്കും അപ്ലിക്കബിൾ ആവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ ദിവസങ്ങളായിട്ടുള്ള ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന്റെ പേരിലോ നിങ്ങൾക്ക് ഡിമാറ്റ് അക്കൗണ്ടുകളും ട്രേഡിംഗ് അക്കൗണ്ടുകളും ഓപ്പൺ ചെയ്യാം. അത് ഒട്ടും കോസ്റ്റ് ഇല്ലാത്ത തരത്തിലുള്ള എം സ്റ്റോക്കിന്റെ പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്രോക്കറേജ് ഇനത്തിൽ വളരെ നല്ല എമൗണ്ട് ലാഭിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്യാനായിട്ട് വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകും. എന്തെങ്കിലും അറിയാണ്ടെന്നുണ്ടെങ്കിൽ നമ്മളുടെ വാട്സപ്പ് നമ്പർ ആയിട്ടുള്ള eight eight four eight zero three zero zero one എയ്റ്റിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും കൂട്ടുകാരും ഷെയർ ചെയ്യാനും മറക്കരുത്.
Investments in securities markets are subject to market risks. Read all the related documents carefully before investing.